നമസ്കാരം. ഇന്നത്തെ വിഷയം പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് എ പ്ലസ് കിട്ടാൻ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കാര്യമാണ് പറയുന്നത്, എത്ര മാർക്ക് വേണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, എ പ്ലസ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ മാർക്ക് കിട്ടിയ കുട്ടികൾക്കാണ് എ പ്ലസ് കൊടുക്കുന്നത്. അപ്പോൾ തൊണ്ണൂറ് ശതമാനം മുതൽ എന്ന് പറയുമ്പോൾ തൊണ്ണൂറ് ശതമാനം കിട്ടിയാലും ആ കുട്ടി എ പ്ലസ് ആണ്, നൂറ് ശതമാനം മാർക്ക് കിട്ടിയാലും ആ കുട്ടി എ പ്ലസ് തന്നെയാണ്, അതിന് മാറ്റമില്ല. അപ്പോൾ അത്തരത്തിൽ എ പ്ലസ് കൊടുക്കുമ്പോൾ നമ്മൾ സി മാർക്ക് എന്ന ഒരു മാർക്ക് കൂടി കൂട്ടിയിട്ടാണ് ഈ തൊണ്ണൂറ് ശതമാനത്തിലേക്ക് നമ്മൾ എത്തുന്നത്. എല്ലാ വിഷയങ്ങൾക്കും സി മാർക്ക് കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ എ പ്ലസിലേക്ക്, സോറി, എല്ലാ എല്ലാ ഏത് ഗ്രേഡായാലും ശരി, അതിലേക്കൊക്കെ എത്തുന്നത് നമ്മൾ സി മാർക്ക് കൂടി കൂട്ടിയിട്ടാണ്. അപ്പോൾ ഈ സി മാർക്ക് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്നാണ് സിഇയുടെ പൂർണ്ണരൂപം. അത് ഓരോ വിഷയത്തിനും സി മാർക്ക് ഉണ്ട്. അപ്പോൾ ഈ സി മാർക്കുകളാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. ആകെ പത്ത് വിഷയങ്ങളാണുള്ളത്. പത്ത് വിഷയങ്ങളിലെ ഏഴ് വിഷയങ്ങൾ ആകെ അൻപത് മാർക്കിന്റെ പേപ്പറും മൂന്ന് വിഷയങ്ങൾ നൂറ് മാർക്കിന്റെ പേപ്പറുമാണ്. അപ്പോൾ ഇവിടെ അൻപത് മാർക്കിന്റെ വിഷയങ്ങൾ ഉള്ളതിൽ അൻപതിൽ പത്ത് മാർക്ക് സി മാർക്കാണ്. അപ്പോൾ നമുക്ക് മൂന്ന് വലിയ വിഷയങ്ങളെന്ന് പറയുന്നത് ഇംഗ്ലീഷ്, എസ് എസ്, മാത്സ്. ഈ മൂന്ന് വിഷയങ്ങൾക്കും ഇരുപത് മാർക്കാണ് സി മാർക്കായിട്ട് കൊടുക്കുന്നത്. ബാക്കി ഏഴ് വിഷയങ്ങൾക്ക് സി മാർക്ക് കൊടുക്കുന്നത് പത്ത് വീതമാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു, സി എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്നതിന്റെ ചുരുക്കപ്പേരാണ്, അതായത് നിരന്തര മൂല്യനിർണയം. അപ്പം നിരന്തര മൂല്യനിർണയം എന്ന് പറയുന്നത് ഒരു കുട്ടിയെ നിരന്തരമായി നിരീക്ഷിച്ച് അവന്റെ പെരുമാറ്റങ്ങൾ, ക്ലാസ് റൂമിൽ മറ്റു കുട്ടികളോടുള്ള പെരുമാറ്റം, അധ്യാപകരോടുള്ള പെരുമാറ്റം, സ്കൂളിനോടുള്ള സ്നേഹം, ക്ലാസ് ടെസ്റ്റുകളുടെ മാർക്കുകൾ, ക്ലാസ്സിൽ കൃത്യമായി ഹാജരാകുന്നുണ്ടോ എന്ന് നോക്കും, അവന്റെ ഹാജർ നില, ഇങ്ങനെ സമഗ്രമായ ഒരു വിശകലനം, ഒരു എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് നിരന്തരമായിട്ട് ഒരു വർഷം നിരീക്ഷിച്ചതിന്റെ ഫലമായി കൊടുക്കുന്ന മാർക്ക് എന്നാണ് ഈ സി മാർക്ക് എന്നതിന്റെ ഒരു സങ്കല്പം. എന്നാൽ ഇപ്പോൾ അത്തരത്തിലൊരു സങ്കല്പം നിലനിൽക്കെ തന്നെ എല്ലാ കുട്ടികൾക്കും മുഴുവൻ മാർക്കും കൊടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
അതായത് ഏഴ് വിഷയങ്ങൾക്ക് എല്ലാ കുട്ടികൾക്കും പത്ത് വീതം കൊടുക്കും. മൂന്ന് വിഷയങ്ങൾക്ക് എല്ലാ കുട്ടികൾക്കും സി ഇ മാർക്കായിട്ട് ഇരുപതും കൊടുക്കും. ഇംഗ്ലീഷിന് ഇരുപത് കൊടുക്കും, എസ് എസിന് ഇരുപത് കൊടുക്കും, മാത്സിന് ഇരുപത് കൊടുക്കും. ബാക്കി ലാംഗ്വേജിന് പത്ത്, മലയാള സെക്കൻഡിന് പത്ത്, ഹിന്ദിക്ക് പത്ത്, ഫിസിക്സിന് പത്ത്, കെമിസ്ട്രി പത്ത്, ബയോളജി പത്ത്, I tick പത്ത്. ഈ രീതിയിലാണ് സി ഇ മാർക്ക് നമ്മൾ കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷം എഴുതിയ നാല് ലക്ഷത്തി ഇരുപത്താറായിരത്തോളം കുട്ടികൾക്ക് മുഴുവനായിട്ടും എല്ലാ കുട്ടികൾക്കും, ആ കുട്ടി പഠിക്കുന്ന കുട്ടിയാണോ, പെരുമാറ്റം നോക്കുന്നില്ല, പിന്നെ മറ്റേതെങ്കിലും പെർഫോമൻസ് കൂടുതലുണ്ടോ കുറവുണ്ടോ, ഇതൊന്നും നോക്കാതെ എല്ലാ കുട്ടികൾക്കും ആ സി മാർക്ക് മുഴുവനായിട്ടും കൊടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പോഴുള്ളത്. അത് തന്നെയാണ് വരുന്ന മാർച്ചിലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിലെ പരീക്ഷയ്ക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ ഈ ജനുവരി ഫെബ്രുവരി മാസ കാലഘട്ടത്തിൽ ഈ മാർക്കുകൾ സ്കൂൾ നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധപ്പെടുത്തണമെന്നാണ് ഗവൺമെൻറ്റിൻ്റെ വിജ്ഞാപനം. അത്തരത്തിൽ സ്കൂൾ നോട്ടീസ് ബോർഡിൽ ഇത് പ്രസിദ്ധപ്പെടുത്തി കുറവുണ്ടെങ്കിൽ ആക്ഷേപങ്ങൾ ഉന്നയിക്കാനുള്ള അവസരമുണ്ട്. പക്ഷേ ആരും ആർക്കും തന്നെ കുറവുണ്ടാവാറില്ല. ഒരാൾ ഒരു കുട്ടിക്ക് പോലും ഒരു മാർക്ക് പോലും കുറയ്ക്കുന്ന രീതി നിലവിൽ ഇല്ല. ഒരു മാർക്കോ രണ്ട് മാർക്കോ ഏതെങ്കിലും വിഷയത്തിൽ ഏതെങ്കിലും കുട്ടിക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിശദീകരണം അധ്യാപകൻ നൽകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ആർക്കും കുറയ്ക്കാറില്ല. അതുകൊണ്ട് തന്നെ ആക്ഷേപങ്ങളുമില്ല, പരാതികളും ഇല്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പരീക്ഷയ്ക്ക് ഈ ജനുവരി ഫെബ്രുവരിയോടുകൂടി നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധപ്പെടുത്തുന്ന എല്ലാ കുട്ടികളുടെയും എല്ലാ വിഷയങ്ങളിലുമുള്ള സി മാർക്ക് നമ്മൾ അടുത്ത ദിവസം തന്നെ പരീക്ഷയ്ക്ക് മുന്നേ, എസ് എൽ സി പബ്ലിക് എക്സാമിന് മുന്നേ തന്നെ പരീക്ഷാ ഭവനിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് പറയാം, ഒരു കുട്ടി പരീക്ഷ എഴുതുന്നതിന് മുന്നേ തന്നെ അവൻ്റെ അക്കൗണ്ടിൽ ഈ സി മാർക്ക് നിലവിൽ കയറിയിട്ടുണ്ട്. ആ സി മാർക്ക് കിട്ടിയതിന് ശേഷമാണ് ആ കുട്ടി പരീക്ഷ എഴുതുന്നത് എന്ന് നമുക്ക് പറയാം. അപ്പോൾ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് കുട്ടിക്ക് ഈ പത്ത് വിഷയങ്ങൾക്ക് കൂടി എത്ര കിട്ടിയിട്ടുണ്ട്? നൂറ്റി മുപ്പത് മാർക്ക് എല്ലാ കുട്ടികൾക്കും. ഒരു കുട്ടിക്ക് ഒരു മാർക്ക് പോലും കുറയുന്നില്ല, ഉറപ്പ്. ഞാൻ ഉറപ്പിച്ചു പറയാം, ഒരു മാർക്ക് പോലും ഒരു കുട്ടിക്കും കുറയില്ല. എല്ലാ കുട്ടികൾക്കും സി മാർക്ക് പൂർണ്ണമായ തോതിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇനി അതാണ് അത് സി മാർക്കിൻ്റെ ഒരു സ്ഥിതി. അപ്പോൾ ഈ സി മാർക്ക് കൂടി കൂട്ടിയിട്ടാണ് ഗ്രേഡുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ സി മാർക്ക് കൂടി കൂട്ടിയിട്ട് എഴുത്ത് പരീക്ഷയും സിയും കൂടെ എത്രയാണ് എന്നാണ് ഇപ്പം ഞാൻ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. മലയാളത്തിന് എഴുത്ത് പരീക്ഷയ്ക്ക് നാൽപ്പത് മാർക്കാണ്, പത്ത് മാർക്ക് സി, അങ്ങനെ അമ്പത്. മലയാള സെക്കൻഡിനും അങ്ങനെ തന്നെ. ഇംഗ്ലീഷിനാണെങ്കിൽ എൺപത് മാർക്കിനാണ് നമ്മൾ പരീക്ഷ എഴുതേണ്ടത്. ഇരുപത് മാർക്ക് നമുക്ക് സി ആയിട്ട് കിട്ടും, കിട്ടിയിട്ടുണ്ടാവും, അങ്ങനെ നൂറ്.
അങ്ങനെ ഓരോ വിഷയത്തിനും പത്ത് വേണ്ടതിന് പത്ത് പൂർണ്ണമായി കിട്ടി, ഇരുപത് വേണ്ടതിന് ഇരുപത്. അപ്പോൾ മൂന്ന് വിഷയങ്ങൾക്കാണ്, ഇംഗ്ലീഷ്, എസ് എസ്, മാത്സ് എന്നിങ്ങനെ മൂന്ന് വിഷയങ്ങൾക്കാണ് എൺപത് മാർക്കിൻ്റെ പരീക്ഷ നമ്മൾ എഴുതേണ്ടത്. ബാക്കി എല്ലാ വിഷയങ്ങൾക്കും നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷ എഴുതിയാൽ മതി. എന്നാൽ ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് പറയുന്ന I tick നാൽപ്പത് മാർക്കിൻ്റെ പ്രാക്ടിക്കലാണ്. ആ പ്രാക്ടിക്കലിൽ ഒരു രണ്ട് മാർക്കോളം ഒരു റെക്കോർഡ് സബ്മിറ്റ് ചെയ്യുന്നതിനുണ്ട്. പത്ത് മാർക്ക് സി, ബാക്കി പ്രാക്ടിക്കലാണ്. ആ പ്രാക്ടിക്കൽ നടത്തി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കുട്ടിയും തോക്കാറില്ല. അവിടെയും ഗ്രേഡിന് വ്യത്യാസമൊന്നുമില്ല. എ പ്ലസ് കിട്ടണമെങ്കിൽ തൊണ്ണൂറ് ശതമാനം മാർക്ക് തന്നെ അതിൽ വേണം. നന്നായി ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായും മുഴുവൻ മാർക്കും കിട്ടാൻ സാധ്യതയുള്ള ഒന്നാണ് ഈ ഇൻഫർമേഷൻ ടെക്നോളജി അഥവാ I T എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അത് പറയുമ്പോൾ ഈ ഓരോ വിഷയത്തിനും ഏഴ് വിഷയങ്ങളുടെ എഴുത്തു പരീക്ഷ എന്ന് പറയുന്നത് നാൽപ്പത് മാർക്ക് വെച്ചിട്ടാണ്. മൂന്ന് വിഷയങ്ങളുടെ എഴുത്തു പരീക്ഷ എൺപത് മാർക്ക് വെച്ചിട്ടാണ്. എൺപതിൻ്റെ എഴുത്തു പരീക്ഷയുള്ള മൂന്ന് വിഷയങ്ങൾ ഇംഗ്ലീഷ്, എസ് എസ്, മാത്സ് എന്നിങ്ങനെ മൂന്ന് വിഷയങ്ങളാണ്. ഇത്രയുമാണ് നമ്മൾ അക്കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ എഴുത്തു പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ പരീക്ഷാ റൂമിൽ എഴുത്തു പരീക്ഷ നടത്തി കഴിയുമ്പോൾ എ പ്ലസ് കിട്ടാൻ എത്ര മാർക്ക് വേണമെന്നാണ് ഈ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഞാൻ പറഞ്ഞു. അതിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുക, മലയാളത്തിന് കുട്ടിക്ക് സിക്ക് പത്ത് മാർക്ക് പൂർണ്ണമായി കിട്ടിയിട്ടുണ്ടാവും. കിട്ടിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞാൽ ഒരു മാർക്ക് പോലും കുറയില്ല, നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. പോയിട്ട് ആ കുട്ടി മുപ്പത്തി അഞ്ച് മാർക്ക് മേടിച്ചാൽ ആകെ മുപ്പത്തഞ്ചും പത്തും നാൽപ്പത്തഞ്ച് കിട്ടും. നാൽപ്പത്തഞ്ചെന്ന് പറയുന്നത് അൻപതിൽ തൊണ്ണൂറ്, അൻപതിൻ്റെ തൊണ്ണൂറ് ശതമാനമാണ് നാൽപ്പത്തഞ്ച്. അപ്പോൾ അത് എ പ്ലസ് ആണ്. അപ്പോൾ ഈ ചെറിയ പരീക്ഷകൾക്കൊക്കെ തന്നെ നാൽപ്പത് മാർക്കിൻ്റെ എഴുത്തു പരീക്ഷയ്ക്ക് മുപ്പത്തഞ്ച് മാർക്ക് കിട്ടുന്ന കുട്ടി എ പ്ലസ്സിലെത്തുകയാണ്. എന്നാൽ മുപ്പത്തഞ്ച് മാർക്കെന്ന് പറയുന്നത് ശരിക്കും എ പ്ലസ് അല്ല, പക്ഷെ നമുക്കത് സി പൂർണ്ണമായി കിട്ടുന്നത് കൊണ്ടാണ് മുപ്പത്തഞ്ചും പത്തും കൂടി കൂട്ടുമ്പോൾ നാൽപ്പത്തഞ്ച് ആവുന്നത് കൊണ്ടാണ് അത് എ പ്ലസ് ആവുന്നത്. ശരിക്കും എഴുത്തു പരീക്ഷ മാത്രമാണ് കൺസിഡർ ചെയ്യുന്നെങ്കിൽ മുപ്പത്താറ് വേണമായിരുന്നു, അതിവിടെ വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ സി പൂർണ്ണമായി കിട്ടുന്നു. ആ ഒരു അഡ്വാൻറ്റേജിൽ എഴുത്തു പരീക്ഷയുടെ മാർക്ക് ഒന്നുകൂടി കുറഞ്ഞാലും കുഴപ്പമില്ല എന്നാണ്. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാം. അപ്പോൾ ഏഴ് വിഷയങ്ങൾക്ക് മുപ്പത്തഞ്ച് വീതം കിട്ടിയാൽ എ പ്ലസ്സിലെത്തി. എഴുത്തു പരീക്ഷയുടെ മാത്രം നമ്മൾ പറഞ്ഞാൽ മതിയല്ലോ, പൂർണ്ണ മറ്റത് സി മാർക്ക് പൂർണ്ണമായും നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ നോക്കുക, ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ മുപ്പത്തി ഒരു കുട്ടിക്ക് മുപ്പത്തി നാലര മാർക്കാണ് കിട്ടിയെന്ന് വെച്ചോ.
അര മാർക്ക് എന്ന് പറയുന്ന സംവിധാനം ഈ പബ്ലിക് എക്സാമിൽ ഇല്ല. അര കിട്ടിയാൽ അത് റൗണ്ട് ചെയ്ത് നെക്സ്റ്റ് റൗണ്ട് നെക്സ്റ്റ് ഫിഗറിലേക്ക് റൗണ്ട് ചെയ്യണം എന്നാണ്. അപ്പം മുപ്പത്തിനാലര മാർക്ക് കിട്ടുന്ന ഒരു കുട്ടി ഓട്ടോമാറ്റിക്കായിട്ട് അത് റൗണ്ട് ചെയ്ത് മുപ്പത്തഞ്ചാവും. മുപ്പത്തഞ്ചായി കഴിഞ്ഞാൽ സി പത്തും കൂടി കൂട്ടുമ്പോൾ അവൻ നാൽപ്പത്തഞ്ചായി. അപ്പം മുപ്പത്തിനാലര മാർക്ക് കിട്ടിയാലും കുട്ടി എന്തായി? എ പ്ലസിലേക്ക് എത്തും. മുപ്പത്തഞ്ച് വേണമെന്നില്ല, മുപ്പത്തിനാലര കിട്ടിയാലും മതി. ഇനി ഇതൊന്നും അല്ലാതെ പലതല സാധ്യതകളാണ് ഞാൻ പറയുന്നത്. വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഈ വാല്യുവേഷൻ സെന്ററിൽ പേപ്പർ നോക്കുന്ന അധ്യാപകർ, ഇപ്പം ഞാനും പേപ്പർ നോക്കിക്കൊണ്ടിരുന്ന ആളാണ്, അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയുന്നത്. മുപ്പത്തിനാല് മാർക്കാണ് കിട്ടിയതെങ്കിൽ, ഒരു കുട്ടിക്ക് മുപ്പത്തിനാലര കിട്ടിയില്ല, മുപ്പത്തിനാലാണ് കിട്ടിയതെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെയാണ് പേപ്പർ നോക്കുന്നത്. വേറെ സ്കൂളിലെ പേപ്പറായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. കേരളത്തിലെ ഈ വിഷയം പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെയാണ് ആ വിഷയത്തിന്റെ പേപ്പർ നോക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികളോട് ഒരു പ്രത്യേക അറ്റാച്ച്മെൻറ്റ് ഈ പേപ്പർ നോക്കുന്ന എല്ലാ അധ്യാപകർക്കും ഉണ്ടാവും. അതുകൊണ്ട് സാധാരണഗതിയിൽ ഒരു കുട്ടിക്ക് മുപ്പത്തിനാല് മാർക്ക് കിട്ടിയാൽ എവിടെയെങ്കിലും ഒരു അര മാർക്ക് കൂടി കൊടുത്ത് അത് മുപ്പത്തഞ്ചാക്കി എ പ്ലസിലേക്ക് കുട്ടിയെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവിക, ഞാൻ വീണ്ടും പറയുന്നു, അപ്പോൾ എന്താ പറയുക, നമുക്ക് മുപ്പത്തിനാല് മാർക്ക് കിട്ടിയാലും നമുക്ക് ഈ ഏഴ് വിഷയങ്ങൾക്ക് എ പ്ലസ് കിട്ടാം. മുപ്പത്തിനാലര കിട്ടിയാൽ നൂറ് ശതമാനം ഉറപ്പ്. സാധാരണ ഒരധ്യാപകനും മുപ്പത്തിനാല് എന്നൊരു മാർക്കിൽ നിർത്താറില്ല, അതൊരരയും കൂടി കൊടുത്ത്. ഇനി മുപ്പത്തി മൂന്നരയാ കിട്ടിയെന്ന് വെച്ചാൽ, മുപ്പത്തിമൂന്നര കിട്ടിയാൽ സ്വാഭാവികമായിട്ടും ആ അധ്യാപകൻ മുപ്പത്തിനാലര മുപ്പത്തിനാലാക്കി റൗണ്ട് ചെയ്യാനേ സാധ്യതയുള്ളൂ. എന്നാൽ ഒരു പത്ത് മുപ്പത് ശതമാനം അധ്യാപകർ, ഈ വളരെ ലിബറലായിട്ടുള്ള അധ്യാപകരുണ്ട്. ലിബറൽ എന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടിക്ക് എങ്ങനെയും കൊടുത്ത് അവനെ നന്നാക്കി കൂടുതൽ മാർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ അധ്യാപകരും ഓരോ രീതിയിൽ വ്യത്യസ്തരാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ആൾക്കാരുമുണ്ട്. അത്തരം ആൾക്കാർ എന്ത് ചെയ്യും? ഈ മുപ്പത്തിമൂന്നര കിട്ടിയ അധ്യാപക കുട്ടിയെ എവിടെയെങ്കിലും ഒരു ഒരു മാർക്ക് കൊടുത്ത് മുപ്പത്തിനാലരയാക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ എവിടെയെങ്കിലും ഏതെങ്കിലും ഉത്തരത്തിൽ അവന് മാർക്ക് കുറഞ്ഞു നിൽക്കുന്ന ഉത്തരത്തിൽ ഒരു മാർക്ക് കൂടി കൊടുത്ത് മുപ്പത്തി നാലരയാക്കും. ആ മുപ്പത്തിനാലര റൗണ്ട് ചെയ്താൽ മുപ്പത്തഞ്ചാവും. മുപ്പത്തഞ്ചിന്റെ കൂട്ടത്തിൽ പത്ത് സിയും കൂടെ കൂട്ടിയാൽ നാൽപ്പത്തി അഞ്ച് മാർക്കാവും, എ പ്ലസ് ആയി. ഈ ഏഴ് വിഷയങ്ങൾക്ക് ഈ രീതിയിലാണ് നടക്കുന്നത്. I ടിയെ മാറ്റി നിർത്തുക, ബാക്കി ആറ് വിഷയങ്ങൾക്ക് ഈ രീതിയിലാണ് വാല്യുവേഷനിൽ നടക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി വലിയ വിഷയങ്ങളായിട്ടുള്ള മൂന്ന് വിഷയങ്ങൾ, അതായത് ഇംഗ്ലീഷ്, എസ് എസ്, മാത്സ് എന്നിങ്ങനെ പറയുന്ന മൂന്ന് വിഷയങ്ങളെ നമുക്ക് ഒന്ന് പരിശോധിക്കാം. ആ മൂന്ന് വിഷയങ്ങൾക്ക് എഴുപത് മാർക്ക് കിട്ടിയാൽ കുട്ടി എ പ്ലസ് കിട്ടും. എഴുപത് മാർക്കിന്റെ കൂട്ടത്തിൽ ശരിക്കും എൺപതിലാണ് എഴുത്തു പരീക്ഷ, മൂന്ന് വിഷയങ്ങൾക്ക് എൺപതിലാണ് എഴുത്തു പരീക്ഷ. ശരിക്കും എ പ്ലസ് കിട്ടണമെങ്കിൽ ആ മൂന്ന് വിഷയം കൂടി ഓരോ വിഷയത്തിനും എഴുപത്തിരണ്ട് കിട്ടണം. എഴുപത്തിരണ്ടാണ് തൊണ്ണൂറ് ശ തൊണ്ണൂറ് ശതമാനം എന്ന് പറയുന്നത്. എന്നാൽ ഈ സി മാർക്ക് പൂർണ്ണമായി കിട്ടിയത് കൊണ്ട് കുട്ടി എഴുപത്തിരണ്ട് വാങ്ങേണ്ടതില്ല, എഴുപത് കിട്ടിയാൽ മതി. അങ്ങനെ എഴുപതും ഇരുപതും തൊണ്ണൂറിൽ നൂറിൽ തൊണ്ണൂറ് മാർക്ക് കിട്ടുന്നതോടുകൂടി ആ കുട്ടി എ പ്ലസ് ആയി. അപ്പം ഇവിടെ ഈ മൂന്ന് വിഷയങ്ങൾക്കുള്ള വ്യത്യാസം സാധാരണ കണ്ടുവരുന്നത് എന്താ? അറുപത്തൊമ്പതര കിട്ടിയാലും മതി. കാരണം എന്താ? അറുപത്തൊമ്പതര റൗണ്ട് ചെയ്യുമ്പോൾ എഴുപതാവും. എഴുപതും ഇരുപത് സിയും കൂടെ കൂട്ടുമ്പോൾ തൊണ്ണൂറാകും. ഈ വിഷയങ്ങൾക്ക്, ഈ വലിയ മാർക്കുള്ള വിഷയങ്ങൾക്ക് സാധാരണഗതിയിൽ കണ്ടുവരുന്നത് ഒരു അറുപത്തെട്ട് മാർക്ക്, വാല്യുവേഷൻ സെൻറ്ററിൽ സാധാരണഗതിയിൽ കണ്ടുവരുന്നത് അറുപത്തിയെട്ട് മാർക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഒന്നര മാർക്ക് അധ്യാപകൻ എവിടെയെങ്കിലും ഏതെങ്കിലും ചോദ്യത്തിന് ഇട്ടുകൊടുത്ത്, അത് വെറുതെ കൊടുക്കുക എന്നൊന്നും അതിനെ പറയാൻ കഴിയില്ല. കാരണം ഈ ഒരു കുട്ടി പരീക്ഷ എഴുതിയ സം കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി വളരെ നന്നായി പഠിച്ചിട്ടുണ്ട്. ടെക്നിക്കലായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകൾ വന്ന് ഈ കുട്ടി എഴുപതിൽ നിന്ന് അറുപത്തെട്ടിലേക്കൊക്കെ ഇറങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അറുപത് കിട്ടിയ കുട്ടിയും അറുപത്തെട്ട് കിട്ടിയ കുട്ടിയും ഒരേ തലക്കാരനായിട്ട് ആ ഗ്രേഡിങ്ങിൽ നിൽക്കുക. അറുപത് മാർക്ക് കിട്ടിയ കുട്ടിയും എ ആണ്, അറുപത്തെട്ട് കിട്ടിയ കുട്ടിയും എ തന്നെയാണ്, ഒരു മാറ്റവും എട്ട് മാർക്കിന്റെ ഡി പക്ഷേ ഈ അറുപത്തെട്ട് കുട്ടിയെ കിട്ടിയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എ പ്ലസ് കിട്ടാൻ ഏറ്റവും അർഹതയുള്ള കുട്ടിയാണ്. ഒരു തൊട്ടടുത്ത ബ്രിമ്മിൽ കുട്ടിക്ക് അത് നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ചെറിയൊരു സ്ലിപ്പിങ്, ഒന്നുകിൽ വാല്യൂ പോയിന്റ്സിലേക്ക് കുട്ടി എല്ലാ വാല്യൂ പോയിന്റ്സിലേക്കും എത്തിപ്പെട്ടില്ല, ചിലപ്പോൾ സമയക്കുരുക്കിൽ പെട്ടിട്ടുണ്ടാവും, ചോദ്യം മന വായിച്ചപ്പം മനസ്സിലാക്കാൻ ചില ബുദ്ധിമുട്ടുകൾ സംഭവിച്ചിട്ടുണ്ട്. എനിവേ ആ കുട്ടി ക്വാളിഫൈഡ് ആണ്, ആ എ പ്ലസ് കിട്ടാൻ അർഹതയുള്ള കുട്ടിയാണ് എന്ന അധ്യാപകൻ മനസ്സിലാക്കുന്നു. ഏത് ഈ അറുപത്തെട്ടൊക്കെ കിട്ടുന്ന കുട്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിക്ക് ആ ഒരു ഒന്നര മാർക്ക് കൂടി അധ്യാപകൻ ആഡ് ചെയ്ത് കൊടുത്ത് ആ കുട്ടിയെ അറുപത്തൊമ്പതരയാക്കി, ഈ അറുപത്തൊമ്പതര റൗണ്ട് ചെയ്തിട്ട് എഴുപതാക്കി കുട്ടിയെ എ പ്ലസിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കിട്ടിയാലാണ് ഞാൻ പറയുന്നത്. ഇത് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ അതിനെ ഒരു പിന്നെ വെറുതെ മാർക്ക് കൊടുത്ത് കുട്ടിയെ എ പ്ലസ് ആക്കുക എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. നമുക്കറിയാം വലിയ വിഷയം, ഞാൻ ഒരിക്കൽ കൂടി അതാണ് പറയുന്നത്, വലിയ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷ്, എസ് എസ്, മാത്സ് പോലെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം പത്ത് മാർക്കിന്റെ ഡിഫറൻസിന് ആ ഗ്രേഡ് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അറുപത് മുതൽ അറുപത്തൊമ്പത് വരെ എഴുത്തു പരീക്ഷ കിട്ടിയ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് എ ഗ്രേഡിലാണ് നിൽക്കുക, എ പ്ലസ്സിലല്ല നിൽക്കുക. അപ്പോൾ എന്നാൽ ഈ അറുപത് കിട്ടിയ കുട്ടിയും എ ഗ്രേഡിലാണ് നിൽക്കുക, അറുപത്തൊമ്പത് കിട്ടിയ കുട്ടിയും, ഏത് ഈ സി ഇല്ലാതുള്ളതാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ എഴുത്ത് പരീക്ഷ കിട്ടുന്ന മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒമ്പത് മാർക്കിന്റെ വ്യത്യാസം. എന്നാൽ അറുപത്തൊമ്പത് അറുപത്തെട്ട് കിട്ടിയ കുട്ടി എഴുപതിനോട് തൊട്ടടുത്ത് നിൽക്കുകയാണ്. ആ കുട്ടിക്ക് എഴുപത് കിട്ടാൻ അർഹതയുള്ള കുട്ടി തന്നെയായിരിക്കും. അപ്പം ആ അർഹത നമ്മൾ ഈ പേപ്പർ നോക്കുന്ന അധ്യാപകൻ മനസ്സിലാക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഒന്നൊന്നര മാർക്ക്, അറുപത്തെട്ട് എന്നുള്ളത് സാധാരണഗതിയിൽ നടക്കുന്നതാണ് ഞാൻ പറഞ്ഞത്, ഒരു അറുപത്തൊമ്പതരയാക്കി അത് റൗണ്ട് ചെയ്ത് എഴുപതാക്കി കുട്ടി എ പ്ലസ് ആക്കി വിടുകയാണ് ചെയ്യുന്നത്. അത് നമ്മളൊരു ഉദാരമായിട്ട് മാർക്ക് ദാനം ചെയ്യുകയോ അങ്ങനെയൊന്നും അല്ല അതിനെ കാണുന്നത്. നമ്മൾ ശരിക്കും ഈ അർഹതയുള്ള കുട്ടി, അത് നമ്മുടെ മക്കളാണെങ്കിൽ പോലും അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ എ പ്ലസിലേക്ക് എത്തും. അപ്പോൾ ഈ അവസാനമായിട്ട് ഞാൻ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ എന്താ പറയണ്ടേ, ചെറിയ വിഷയങ്ങൾക്ക് ചെറിയ വിഷയങ്ങൾക്ക് ഒരു മുപ്പത്തിനാല്, മുപ്പത്തിനാലര, മുപ്പത്തഞ്ച് മാർക്ക് കിട്ടിയാൽ അവൻ എ പ്ലസ്സിലെത്തി. മുപ്പത്തിനാലരയും മുപ്പത്തഞ്ചും കിട്ടിയാൽ ഉറപ്പാണ് എ പ്ലസ് ആയി. സി മാർക്ക് പത്തുകൂടി കൂട്ടുമ്പോൾ നാൽപ്പത്തഞ്ചാവും, എ പ്ലസ് ആവും. എന്നാൽ വലിയ വിഷയങ്ങൾക്ക്, ഇംഗ്ലീഷ്, എസ് എസ്, മാത്സ് പോലെയുള്ള വിഷയങ്ങൾക്ക് അറുപത്തി ഒമ്പതര, എഴുപത്, എഴുപത് മാർക്ക് കിട്ടിയാൽ ആ കുട്ടി എ പ്ലസ് കിട്ടും. അറുപത്തൊമ്പതര കിട്ടിയാലും ആ കുട്ടിക്ക് എ പ്ലസ് കിട്ടുന്നുണ്ട്. അറുപത്തെട്ടൊക്കെ കിട്ടിയാൽ ഒരു അധ്യാപകരുടെ ആനുകൂല്യത്തിന്റെ, അധ്യാപകരുടെ ആ ഒരു ഇപ്പം എന്താ പറയണ്ടേ, പിന്നെ ഒരു നന്മയുള്ള പിന്നെ ചോദ്യങ്ങളൊക്കെ വിശകലനം, കുട്ടിയുടെ ഒരു കഴിവൊക്കെ പരിശോധിച്ചിട്ട് അങ്ങനെയും ഈ അധ്യാപകർ കുട്ടികളോട് അത്തരത്തിലുള്ള ഒരു പിന്നെ കരുണ കാണിക്കുകയും ഏത് അർഹതയുടെ അടിസ്ഥാനത്തിൽ ആ കുട്ടിക്ക് കൊടുക്കുകയും ചെയ്ത കുട്ടിയെ എ പ്ലസ് ആക്കി ഭാവിയിലേക്ക് കൂടുതൽ ഉപരിപഠനത്തിനൊക്കെ പോകുമ്പോൾ കൂടുതൽ കൂടുതൽ കുട്ടിക്ക് പ്രോത്സാഹനം നൽകുകയും അങ്ങനെയൊക്കെയാണ്. നമുക്ക് കൂടുതൽ ഒരു വിഷയത്തിൽ കൂടുതൽ ഗ്രേഡുകളൊക്കെ കിട്ടുമ്പോൾ ആ വിഷയത്തോട് നമുക്ക് കൂടുതൽ ഇഷ്ടം തോന്നുക ചെയ്യുക. അത്തരത്തിൽ ഈ കുട്ടികളെ മുമ്പോട്ട് നയിക്കുന്ന രീതിയാണ് ഈ വാല്യുവേഷൻ ക്യാമ്പിലും വാല്യുവേഷനിലും ഒക്കെ സ്ഥിരമായിട്ട് ഉള്ളത് എന്ന കാര്യവും ഞാൻ ഇവിടെ പറയുന്നത്. കൃത്യമായിട്ട് ഞാൻ ഈ S S L C valuation ക്യാമ്പിന്റെ ഒരുപാട് വർഷം ഈ ക്യാമ്പ് ഓഫീസറായിരുന്നു. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഈ വിവരങ്ങൾ ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഹെൽപ്ഫുള്ളായിരിക്കും. രക്ഷിതാക്കളും കുട്ടികളും ഇക്കാര്യങ്ങൾ മനസ്സിലാക്കണം. മറ്റൊന്ന്, പിന്നെ ഈ ഇത്തരത്തിലുള്ള വിവരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എസ് എൽ സി പരീക്ഷയെ സംബന്ധിച്ചിട്ടുള്ള അപ്പപ്പോൾ ഉള്ള അപ്ഡേറ്റ്സ് ഞാൻ ഈ ചാനൽ വഴി അപ്ലോഡ് ചെയ്യും. ഈ ചാനൽ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഇത് ഒന്ന് അയച്ചു കൊടുത്ത് ഇക്കാര്യങ്ങളൊക്കെ നമ്മൾ എ പ്ലസ് എങ്ങനെ കിട്ടും, എ പ്ലസ്സിൽ പിന്നെ പേപ്പർ നോക്കുമ്പോൾ ഒരുപാട് വാല്യൂ പോയിന്റ്സ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ട്. അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. അപ്പോൾ അത്തരത്തിൽ കൂടുതൽ നിങ്ങൾക്ക് ഗ്രേഡ് കിട്ടാൻ, കണക്ക് കൂട്ടി പഠിക്കാൻ, ഇങ്ങനെയൊക്കെ കിട്ടിയാലും നമ്മൾ അവിടെ എത്തും എന്ന് മനസ്സിലാക്കി കൂടുതൽ ഉത്സാഹത്തോടെ, താല്പര്യത്തോടെ ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ, ഈ എസ് എൽ സി പരീക്ഷയോ അതുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അല്ലെങ്കിൽ സാധാരണ എൻ്റെ ചില വീഡിയോസിൽ ഞാൻ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ചാലും ഞാൻ മറുപടി തരും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ കുട്ടികൾക്കും പരമാവധി ഗ്രേഡ്, അങ്ങനെയല്ലേ പറയാൻ കഴിയും, ഓക്കെ, എ പ്ലസ് തന്നെ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.